ഹലോ ഫ്രണ്ട്സ്, Thani Nadan കോഴിയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ കുറച്ച് പൂവന്മാരുണ്ടോ, ബാരൻ സ്റ്റോക്കിലേക്ക് വെച്ചിട്ടുള്ള കുറച്ച് ബ്രീഡിങ്ങിന് പറ്റിയ കിടിലം പൂവന്മാരുണ്ട്. അപ്പോൾ ഒരു അഞ്ചെട്ടെണ്ണത്തിന് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ അവരെ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കുഞ്ഞുങ്ങളായപ്പോൾ തൊട്ടിട്ടുള്ളതും പിന്നെ ഇപ്പോഴത്തെ, അതായത് ഇപ്പോൾ ഒരു 7 മാസത്തോളം വളർച്ചയായിട്ടുണ്ട്. അതായത് ഒരു ഉണ്ടായ ഒരു 10 ദിവസത്തിന് ശേഷം തൊട്ട് 7 മാസം വരെ വളർന്ന കുറച്ച് വീഡിയോസ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ചെണ്ണത്തിനകത്തിന് ചിലപ്പോൾ കൊടുക്കാൻ ചാൻസ് ഉണ്ട്, ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഫേവറേറ്റ് ഉള്ള കുറച്ച് ആൾക്കാർ നമ്മൾ പിടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. വെറൈറ്റി കളർ, 7 കളർ എല്ലാ ടൈപ്പും ഉണ്ട്, യെല്ലോ, പുള്ളി, ചാരൊക്കെ ഉണ്ട്. അപ്പം എല്ലാത്തിനും ഒന്ന് പോയി നമുക്ക് കണ്ടുവരാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഷെഡ് ഇതാ ഒരു കൂവനിടാൻ വേണ്ടി നമ്മൾ ചെറിയ ഷെഡ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണി ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മൾ കൂടുതൽ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവരും ഒന്ന് പോയി കണ്ട് വരാം. ഇപ്പം നമ്മൾ കാണുന്നത് കുഞ്ഞുങ്ങളുണ്ടായിട്ട് ഒരാഴ്ച പ്രായമായപ്പോൾ കേട്ടോ, കൃത്യം 7-8 ദിവസമായ സമയത്തുള്ള വീഡിയോ ആണ് ഇപ്പം നമ്മൾ കാണുന്നത്. 10 കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കാണും പെണ്ണും തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു എത്രത്തോളം പൂവന്മാരുണ്ട് എന്നുള്ളത്. അത് കഴിഞ്ഞിതാ ഒരു 12 ദിവസം കഴിഞ്ഞപ്പോഴുള്ള വളർച്ചയാണ് ഇപ്പോൾ കാണുന്നത്. അത് കഴിഞ്ഞ് ഇപ്പോൾ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ 21-22 ദിവസം വളർച്ചയായതാട്ടോ. എല്ലാ കുഞ്ഞുങ്ങളുടെ കുഴപ്പമൊന്നുമില്ല. അതൊരു മുള്ളൻ കുഞ്ഞുണ്ടല്ലേ, ഒക്കെ ഒരു പെടക്കുഞ്ഞാട്ടോ. അപ്പോൾ ഇപ്പം തന്നെ നമുക്ക് ഏകദേശം ഒരു 6-7 പൂവന്മാരുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയ പിരിയമ്പാലൊക്കെ വെച്ചേ കണ്ടില്ലേ. അടുത്ത ഘട്ടം കണ്ടില്ലേ, ഇവർ കൃത്യം 42-43 ദിവസം പ്രായമുള്ള കേട്ടോ അത് കാണുന്ന വീഡിയോ. ഈ വൈറ്റിനൊക്കെ നമ്മളതിൽ നഷ്ടപ്പെട്ടു പോയിട്ടോ. പിന്നെ ബാക്കിയുള്ളത് നമുക്കൊരു 8ഓളം ആൾക്കാരാണ് കിട്ടിയിട്ടുള്ളത്. പൂച്ച പിടിച്ച് പോയതാണ്. ഇതായി ഓടുന്ന കണ്ടില്ലേ, അതൊക്കെ നമ്മളെ 7 കളറാട്ടോ. ഇപ്പോൾ കാണുമ്പോൾ ഒന്നും മനസ്സിലാവില്ല, ഈ രണ്ട് പേരും 7 കളറാട്ടോ, ബ്ലാക്ക് പോലെ കാണുന്നത്. ഇപ്പോൾ അവന്മാർ 2 മാസം വളർച്ചയായിട്ടു 60-61 ദിവസം വളർച്ചയായിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ ഫസ്റ്റ് നിൽക്കുന്നതും ലെഫ്റ്റ് സൈഡിൽ നടുവിൽ നിൽക്കുന്നതുമാണ് നമ്മൾ പറഞ്ഞ 7 കളർ കേട്ടോ. അപ്പോൾ അവർ ഏകദേശം ഒരേപോലെ തന്നെയാണ്. പിന്നെ ഇതിനകത്ത് നമ്മൾ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കോഴിക്കുട്ടിയുണ്ട് കേട്ടോ, ബ്ലാക്ക് പുള്ളി, ഞാൻ കാണിച്ചു തരാം. ഇവനും പൂവനാണ്, പടയാന്നാണ് വിചാരിച്ചിരുന്നത് ആദ്യം. അപ്പോൾ ഇവനെ നമ്മൾ സെപ്പറേറ്റ് മാറ്റി വെച്ചാഞ്ഞിട്ടോ, ചെറുപ്പത്തിൽ തന്നെ എടുത്ത് മറ്റൊരു കൂട്ടിൽ വളർത്തിയതാണ് നമ്മൾ ചെയ്തത്. ഇപ്പോൾ കാണുന്നത് 70 ദിവസം പ്രായമായതാട്ടോ. 70 ദിവസത്തോളം പ്രായമായപ്പോൾ കുഞ്ഞു കണ്ടില്ലേ, പിരിയമ്പാലൊക്കെ നല്ല വിശറിവാല് പോലെ വന്നിട്ടുണ്ട് കണ്ടില്ലേ. എല്ലാവരും അത്യാവശ്യം വലുപ്പമൊക്കെ ആയിട്ടുണ്ട്. കോഴിക്കുഞ്ഞുങ്ങളുടെ ഏറ്റവും മോശം വളർച്ചാ കാലഘട്ടം എന്ന് പറയുന്നത് 3.5 to 4.5 മാസത്തിൻ്റെ ഇടയിലാട്ടോ. കാണാൻ ഒരു ഭംഗിയും ഉണ്ടാവില്ല കണ്ടില്ലേ. ഇവരുടെ കോലം കണ്ട ഏത് കോലത്തിൽ വരുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ നമുക്കറിയാം ഇത് രണ്ട് നമ്മൾ നേരത്തെ കാണിച്ച 7 കളർ കുഞ്ഞുങ്ങളാണ്. അതിൽപ്പെട്ട വേറൊരു 7 കളറിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കുഞ്ഞുണ്ട്, പക്ഷേ 7 അല്ല കേട്ടോ അത് ഈ പൂവന്. കണ്ടില്ലേ ഇവൻ്റെയൊക്കെ കോലം. അതിൽപ്പെട്ടൊരു മുള്ളൻ കുഞ്ഞുണ്ട് നമുക്ക്, പെടയാട്ടോ അത്. അതിൻ്റെയൊക്കെ രൂപം കണ്ടില്ലേ, കാണാൻ എന്താ പറയുക, ഒരു തീരെ ഭംഗി പറഞ്ഞാൽ ഒരു ഭംഗി പറഞ്ഞ സംഗതി ഉണ്ടാവില്ല. ഏറ്റവും മോശം കാലഘട്ടമാണ് 3.5 to 4 മാസം.
ഇപ്പം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ 5-5.25 മാസത്തോളം വളർച്ചയായിട്ടോ. അതായത് 3.5 ടു 4.5 മാസത്തിൻ്റെ ഇടയിലുള്ളത് കഴിഞ്ഞ് കണ്ടില്ലേ, ആ ഒരു സ്റ്റേജിൽ കണ്ട കുഞ്ഞുങ്ങൾ കണ്ടില്ലേ. അപ്പോൾ അവരുടെ കുറച്ചൊക്കെ മാറ്റം വെച്ച് വാലിന് നീളം കൂടി കുറച്ച് തടി വെച്ചിട്ടോ. ഇനി വാല് വിശറി പോലെ ആയിക്കോളും. ഇതാ കണ്ടില്ലേ, എല്ലാ കോഴിക്കുഞ്ഞുങ്ങളും നമ്മളെ ഓറഞ്ച് കുഞ്ഞുങ്ങളൊക്കെ അതാ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. കണ്ടില്ലേ, അത്യാവശ്യം ഒരു കോലത്തിലേക്ക് ഇവർ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു 5-5.25 മാസമായപ്പോഴത്തേക്കും ആ ഒരു ഭംഗിയാണ് ഇപ്പോൾ കാണുന്നത് നിങ്ങൾ കണ്ടില്ലേ. ഇനിയിപ്പോൾ ശരീരം വെറുതെ ഒരിക്കലും വളരൂല. ഇനി ശരീരം ഈ ഒരു അളവിൽ തന്നെ നിൽക്കും. ഇനി വാലും പൂവും തൂവലുകളൊക്കെ ഒന്ന് സെറ്റായി മിനുങ്ങി വരിക ചെയ്യട്ടോ. കണ്ടില്ലേ, ഇപ്പം തന്നെ വലിയ ഭംഗിയില്ല കാണാൻ, എന്നാലും റെഡി ആയിക്കോളും. അപ്പം നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങൾ 6 മാസം വളർച്ച എത്തിയിട്ടുണ്ട് കേട്ടോ. 6 മാസം വളർച്ച കഴിഞ്ഞിട്ടുണ്ട്. അപ്പം തന്നെ രൂപം കണ്ടില്ലേ, വാലും പൂവും ഒക്കെ കുറച്ച് പൊന്തിയിട്ടുണ്ട്, ശരീരമൊക്കെ ഒന്ന് മിനുങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇനിയും ബാക്കി തൂവലും കാര്യങ്ങളൊക്കെ പൊന്തി വരും. ഇപ്പം തന്നെ ഭംഗിക്കൊക്കെ മാറ്റം വെച്ച് കണ്ടില്ലേ, നല്ല അടാർ ലുക്കായി വരുന്നുണ്ട്. അപ്പം നമ്മുടെ ഓരോ പൂവന്മാരെ കാണാം ഇപ്പോഴത്തെ 7 മാസം വളർച്ചയിൽ കണ്ടില്ലേ. ഇത് നമ്മളെ ഓറഞ്ച് പൂവൻ കേട്ടോ. ഓരോ വാലൊക്കെ മുളച്ച് അടിപൊളിയായി കണ്ടില്ലേ. പിന്നെ അടുത്തത് നമ്മളുടെ 7 കളറിലേക്ക് വരുന്ന പൂവന് ഇവൻ അങ്കവാലൊക്കെ മുളച്ച് വരുന്നുണ്ട്. ഇവനൊരു കരിയില ടൈപ്പാണ് കേട്ടോ. വാലൊക്കെ മുളച്ച് ഇവൻ്റെ തോഴികളൊക്കെ ആയിട്ട് ഉഷാറായി നടക്കുക. അവനാണ് ഇവിടുത്തെ മെയിനായിട്ട് എന്താണ് ആളുകളെ കൊത്തി ഓടിക്കട്ടോ, മറ്റു പൂവന്മാരൊക്കെ കൊത്തി ഓടിക്കുന്ന ജഗജില്ലി പൂവൻ ഇവനാണ്. അപ്പോൾ അവൻ്റെ ആധിപത്യമാണ് ഇവിടെ. അപ്പോൾ അവൻ കണ്ടില്ലേ ചെറുത്ത് നിൽക്കുന്നത്. അപ്പോൾ അവനെ കണ്ട് പേടിച്ച് ഇവൻ്റെ കൂടെയുള്ളവർ നിൽക്കുന്നവരുണ്ട്. അതിൽപ്പെട്ട ഒരുത്തൻ ഇവൻ്റെ അതേ ക്വാളിറ്റിയുള്ള ഒരുത്തനുണ്ട് വേറെ. അവനെ കാണാതെ കണ്ടില്ലേ, ഇവൻ അതിനെ കണ്ട് പേടിച്ച് നിൽക്കുകയാണ്. കണ്ടില്ലേ, ഇവൻ്റെ വാലൊക്കെ നന്നായിട്ട് മറ്റേക്കാളും വന്നിട്ടുണ്ട്. പക്ഷെ ഇവൻ മറ്റേ പൂവല്ലാത്ത സമയത്ത് ഇവൻ നന്നായിട്ട് വാലൊക്കെ ചേർത്ത് നിന്ന് അടിപൊളിയാവും. പക്ഷെ എനിക്കിഷ്ടപ്പെട്ട പൂവൻ അവനാട്ടോ. ഇവൻ്റെ കാൽമേൽ കല്ല് വീണ്ട് കൂട്ടി പിടിച്ചിട്ടാണ് നമ്മൾ ഫുഡൊക്കെ കൊടുക്കൽ. ഇവന് ആ രണ്ടെണ്ണത്തിനെ കാണിച്ചില്ലേ, ഇനി കാണാൻ ഭംഗിയില്ല എന്ന് പറഞ്ഞു. അതിൽപ്പെട്ട ഒരുത്തനാട്ടോ. അവനാണ് കറക്റ്റ് 7 കളറ്. ഇവന് വാലൊക്കെ മുളച്ച് സെറ്റായി വരുന്നുണ്ട്. പക്ഷെ ഇവർക്ക് എല്ലാവർക്കും മറ്റവനെ പേടിയാണ്. പിന്നെ അതല്ലാത്തൊരു കോഴിയുണ്ട് നമുക്ക്, നമ്മൾ അമ്പലത്തിലേക്ക് കൊടുക്കാൻ നമ്മൾ പുറത്ത് നമ്മൾ സുഹൃത്തിൻ്റെ അടുത്ത് നിന്ന് എടുത്ത കോഴിയായിരുന്നു. ഇതൊരു 1000 പൂവിൽ പെട്ടാട്ടോ. അപ്പോൾ ഇവൻ ക്രോസിങ് ചെയ്യാതെക്കാൻ വേണ്ടിയിട്ട് ഇവനെ നമ്മൾ തലയിൽ 1000 പൂവ് ആയതുകൊണ്ട് നമ്മളിവനെ അമ്പലത്തിലേക്ക് കൊടുക്കാൻ വെച്ചതാട്ടോ. പിന്നെ നമ്മളെ ഫാമിലെ മെയിൻ പൂവൻ ഇവനായിരുന്നു കേട്ടോ. ഇവൻ നമ്മൾ അത്യാവശ്യം ബ്രീഡൊക്കെ ചെയ്യിച്ച് ഒരു 5-6 മാസം നമ്മൾ ബ്രീഡ് ചെയ്യിച്ച് ഇവൻ കിടിലൻ കോഴിയാട്ടോ. അതിനകത്ത് പ്രായമൊന്നുമില്ല, ഒരു 1.5 വയസ്സിനടുത്ത് പ്രായമേ ഉള്ളൂ. നല്ല കറക്റ്റ് ഇത് നല്ല ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ കിട്ടും. അപ്പോൾ അവൻ്റെ കുഞ്ഞുങ്ങൾ കുറേ ഇറങ്ങിയപ്പോൾ അവനെ ഇൻബ്രീഡ് വരെയൊക്കെ നമ്മൾ സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ കിട്ടില്ല. അപ്പോൾ ഇവനെ നമ്മൾ കൊടുക്കാൻ വെച്ച കോഴിയാണ് കേട്ടോ. പിന്നെ ഇനി അടുത്ത് പരിചയപ്പെടുന്നത് നമ്മളെ ഫാമിൽ എല്ലാ പൂവന്മാരും കൊത്തി ഓടിച്ചുകൊണ്ടിരുന്നൊരു പൂവൻകുട്ടീനെ കേട്ടോ. അവനാൾ ചെറുതായിരുന്നു, പക്ഷേ നല്ല അന്ന് കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ സെയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കാണാൻ ഭംഗിയില്ലാത്തതുകൊണ്ട് ആരും വാങ്ങിയിട്ടില്ല. ഒരു കുഴപ്പങ്ങളോ കാര്യങ്ങളോ അവനില്ല. ഇതാട്ടോ അവൻ, കണ്ടില്ലേ. ഇനി ഇവനെ നമ്മൾ കൊടുക്കൂല. എന്താ വെച്ചാൽ എല്ലാ പൂവന്മാരും ഇവനെ കൊത്തി ഓടിച്ചിട്ട് ഇവനെ നമ്മളെടുത്തേ വരൂല ഇനി. അപ്പോൾ ഒരിക്കലും ഇവനെ കാട്ടുപൂച്ച പോയി പിടിച്ചിട്ട് ഇവനെ വാല് പോയി. അതാണിപ്പോൾ കാണുന്നത്. ഇപ്പോൾ വാലുണ്ടാവില്ല എന്ന് വിചാരിച്ചപ്പോൾ വാല് നന്നായിട്ട് ഉണ്ടായി വരുന്നുണ്ട്. ഇവൻ്റെ ഭംഗി അടിമുടി മാറിട്ടോ. ഇവനെ സെപ്പറേറ്റ് തിന്നാനെ കൊടുത്ത് വളർത്തി സെറ്റാക്കിയപ്പം ഇവനാണിപ്പോൾ വരുന്നത് ഏറ്റവും നല്ല അടിപൊളി പൂവനായിട്ട് വരിക.
കണ്ടില്ലേ? അപ്പം സെയിൽ ചെയ്തപ്പോൾ വേണ്ടാന്ന് പറഞ്ഞവർ ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഇവനെ നമ്മൾ കൊടുക്കുന്നില്ല. ഇവന് ഒരുപാട് കളറുണ്ട് ഇവൻ്റെ മേല്, കണ്ടില്ലേ? Gold, yellow, red, white, black, എന്താ പറയുക, പിന്നെ അതുപോലെ തന്നെ ഒരു കറുത്ത നല്ല തിളങ്ങുന്ന നീല ടൈപ്പ് ബ്ലൂ കളർ എല്ലാം ഉണ്ട്. നമ്മൾ സെപ്പറേറ്റ് തിന്നാൻ കൊടുത്തതാക്കിയപ്പോൾ ഇവൻ അത്യാവശ്യം വലുപ്പമായി. ഇപ്പോൾ ഇവൻ എല്ലാവരും അങ്ങോട്ട് കൊത്താൻ ചെല്ലുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഉഷാറായി വരുന്നുണ്ട്. ഇവൻ അവരെയും അത്ര കേട്ടോ, ഇവനൊരു 5 മാസം പ്രായമേ ഉള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഇനി ഇവിടുത്തെ വളർച്ചാഘട്ടം അടിപൊളിയായിരിക്കും കേട്ടോ. നല്ല കിടിലൻ കോഴിയായിട്ട് വരും, കണ്ടില്ലേ? അപ്പോൾ തന്നെ ഇപ്പോൾ ഇവൻ്റെ അപ്ഡേഷൻ വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇനി ഇവനാരും ചോദിക്കേണ്ട, നമ്മൾ കൊടുക്കുന്നില്ല. അപ്പോൾ അതാണ് നമ്മളെ ഫാമിലെ 8 പൂവന്മാർ. പിന്നെ അതല്ലാതെ വേറെ ഉണ്ട് കേട്ടോ, ഒരു 5-6 എണ്ണം ഒരു 4-5 മാസമായിട്ട് പൂവന്മാരാണ് പറഞ്ഞിട്ടുള്ള 5-6 പൂവന്മാരുണ്ട് കേട്ടോ. പൂവന്മാരെ നേരെ താഴെയുള്ള പൂവന്മാരാണ്, ഒക്കെ കിടിലൻ പൂവന്മാരാട്ടോ. അതേ സ്റ്റൈലിൽ തന്നെ വരും, പക്ഷേ പൂവും താടിയൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മൾ ഇവരൊക്കെ കൊടുക്കുന്ന കേട്ടോ. ഇഷ്ടം പോലെ പൂവന്മാരുണ്ട്. പക്ഷേ നമ്മൾ മെയിനായിട്ട് ഇവിടെ 8 എണ്ണത്തിനെ നമ്മൾ നിർത്തിയിട്ടുള്ളത് ബ്രീഡിങ്ങിന്, ബാക്കിയുള്ളവരൊക്കെ കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ചോദിച്ചാൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.